രണ്ട് ദിവസത്തെ യാത്രയുടെ ഭാഗമായിട്ട് കുറച്ചൊരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ യാത്രയ്ക്ക് പോകാനായിട്ട് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ യാത്രയായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചധികം സാധനങ്ങൾ കൊണ്ടുപോകുന്നുണ്ട് ഇടനേരത്തൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് ബ്രെഡും ജാമും തേങ്ങ ബണ്ണും നേന്ത്രപ്പഴം പഴുത്തതും പിന്നെ അല്ലറ ചില്ലറ മിക്സറ്, കായ വറുത്തത്, കപ്പലണ്ടി മിഠായി, പിന്നെ കുട്ടികൾക്ക് ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് ഓറിയോൻ്റെ ബിസ്ക്കറ്റ്, ചക്ക വറുത്തത്, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. പിന്നെ അപ്പച്ചൻ്റെ സ്പെഷ്യൽ സ്വീറ്റ് പൊറോട്ടയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വന്നില്ല. അങ്ങനെ എല്ലാം പാക്ക് ചെയ്തിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിതാ ട്രെയിനിലാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ഇതൊരു തീർത്ഥയാത്രയാണ്, പക്ഷേ അമ്മയുടെ ഫാമിലിയൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഒരു കൂട്ടം ഫാമിലിയൊക്കെ ആയിട്ട് ട്രെയിനിൽ രണ്ട് ദിവസത്തെ ഒരു ട്രിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വിനോദയാത്രയും കൂടിയും എന്ന് വേണമെങ്കിൽ പറയാം. പിള്ളേരാണെങ്കിൽ ആദ്യമായിട്ടാണ് ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ ട്രെയിനിലുള്ള രാത്രിയിലത്തെ ഉറക്കമൊക്കെ എനിക്ക് ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. അങ്ങനെ എല്ലാ ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് പോകുമ്പോൾ അതും ഒരു രസകരമായൊരു യാത്രയാണ്. ട്രെയിനിൽ തന്നെ വെച്ച് ഫുഡ് കഴിക്കുക, അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതിൻ്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ വേളാങ്കണ്ണിയിലോട്ടാണ് കേട്ടോ യാത്ര പോകുന്നത്. ഈ ഒരു സ്ഥലത്ത് ഒരുപാട് പള്ളികളുണ്ട് കാണിക്കാനായിട്ട്. പക്ഷെ ഞാൻ മെയിനായിട്ട് ഇതാ ഈ ഒരു പള്ളി മാത്രമാണ് വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇത് നമ്മുടെ സുനാമി ദുരന്തം നടന്ന സമയത്ത് ഇതാ ഈ ഒരു മേലത്തെ പള്ളിയിലുള്ള ഒരുവിധം എല്ലാ ആൾക്കാരെയും രക്ഷിച്ചെടുത്ത ഒരു പള്ളിയാണ്. അപ്പോൾ ഈ ഒരു പള്ളി മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചു. വേറെ ഒരുപാട് പള്ളികളുണ്ട് കേട്ടോ. പിന്നെ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഇതേപോലെ എല്ലാ പള്ളികളിലോട്ടും നടന്ന് പിന്നെ നേർച്ചകളൊക്കെ നേരാനുള്ളതുള്ളത് നേർന്ന് പ്രാർത്ഥനകളൊക്കെ ആയിട്ട് നടന്നു. പിറ്റേ ദിവസം ഞങ്ങൾ ഇവിടെ കുർബാനയൊക്കെ കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം നമുക്ക് വാങ്ങേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി ആരാധനാ കേന്ദ്രത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് തിരിച്ചു പോയത്. അപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം ഞാനിവിടെ മുന്നും വേളാങ്കണ്ണിയിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ മുഴുവനോട് കൂടിയുള്ള നമ്മുടെ ഈ കുർബാനയൊക്കെ കാണുന്നത്. ഒരു ദിവസം വന്ന് ഇവിടുത്തെ നേർച്ചകളും കാര്യങ്ങളൊക്കെ നേർന്ന് അന്ന് തന്നെ വൈകിട്ട് തിരിച്ചു പോവുക. ഇങ്ങനെ സ്റ്റേ ചെയ്തിട്ട് വേളാങ്കണ്ണിയിൽ രണ്ട് ദിവസം നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. പിന്നെ ഇവിടെയൊക്കെയാണ് നേർച്ച നേർന്ന് നമ്മൾ മെഴുകുതിരി കത്തിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്. അങ്ങനെ അവസാനം കടലിലോട്ട് വന്ന് കുറച്ച് നേരം എന്താ ഈ ഒരു കടലിൽ പിള്ളേരൊക്കെ ആയിട്ട് കളികളൊക്കെ ആയിട്ട് നടന്നു. പിന്നെ പേപ്പനും പേപ്പൻ്റെ മോളും കൂടിയിട്ട് എന്താ ഈ ഒരു ഒട്ടകത്തിൻ്റെ മേലെ കയറി ഒരു റൈഡ് നടത്തി. അപ്പോൾ ഉണ്ണീനെ ഇരുത്തിയപ്പോൾ അവൾ കരച്ചിലായിരുന്നു. അപ്പോൾ അവളെ ഇറക്കിയിട്ട് പേപ്പനും മോളും കൂടിയിട്ട് ഇതേപോലെ ഒരു റൈഡ് ചെയ്തു. നല്ല ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ അല്ലറ ചില്ലറ കുട്ടികളുടെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ പാർക്കിലുള്ള പോലത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു കടൽ തീരത്തിൻ്റെ ഭാഗത്തും ഉണ്ടായിരുന്നു. അങ്ങനെ ഇത് ആദ്യത്തെ ദിവസമായിരുന്നു കേട്ടോ. ആദ്യത്തെ ദിവസമാണ് ഞങ്ങൾ കടലിലോട്ട് പോയത്. പിറ്റേ ദിവസം രാവിലത്തെ കുർബാനയ്ക്ക് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടി പള്ളിയിലൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് യാത്രയായി. വേളാങ്കണ്ണിയിലോട്ട് വരുമ്പോഴും തിരിച്ച് ഞങ്ങൾ പോകുമ്പോഴും എല്ലാവർക്കും അപ്പർ ബർത്തായിരുന്നു കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്തത് പല ഭാഗത്തായിട്ടാണ് കിട്ടിയത്. ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ട് ബുക്കിങ്ങിൽ അത്യാവശ്യം കുറച്ച് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. പലർക്കും പല ഭാഗത്തായിട്ടായിരുന്നു സീറ്റ്. പിന്നെ നൈറ്റിലായിരുന്നു ഫുള്ള് യാത്ര. അപ്പോൾ ഉറങ്ങുന്നതിന് മുന്നൊക്കെയായിട്ട് ഒരുവിധം എല്ലാവരും കൂടി ഒരുമിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കും. ഉറങ്ങണ നേരത്ത് ബർത്തിൽ പോയി കിടക്കും. അങ്ങനെയായിരുന്നു. അവസാനം ഇതേപോലെ സൂര്യാസ്തമയവും കണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു. വീട്ടിലെത്തിയതിന് ശേഷം എന്താ ഇത്രയ്ക്കും സാധനങ്ങൾ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പലരും പല സീറ്റുകളിലായതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും എടുത്ത് കഴിക്കാനുള്ള നേരം ഉണ്ടായിരുന്നില്ല. വർത്താനം പറച്ചിലും അങ്ങനെയൊക്കെ ആയിട്ട് പോയി. ഒരുമിച്ചിരിക്കുകയായിരുന്നെങ്കിൽ ഇത് ഒപ്പം കഴിക്കലും തിങ്ങലും എല്ലാം ഒരുമിച്ച് കഴിയായിരുന്നു. പിന്നെ അത് ആ അപ്പച്ചൻ്റെ സ്വീറ്റ് പൊറോട്ട അടക്കം തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ അതൊന്നും അങ്ങനെ കേടാവുന്ന സാധനങ്ങളല്ല. അപ്പോൾ എന്തായാലും യാത്ര നല്ല രസകരമായ നല്ലൊരു തീർത്ഥയാത്രയായിരുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.